ഡോക്ടർ നിർമ്മല കല്യാണം കഴിഞ്ഞിട്ട് വർഷമായി ഒരു ഒരു കുറവുമില്ല പറഞ്ഞിട്ട് എന്താ കാര്യം കാണാനുള്ള ഭാഗ്യമില്ല കഷ്ടം ഞങ്ങളുടെ അമ്മയുടെ കാര്യം പ്രാർത്ഥനയാ ഇനി നടത്താൻ വഴിപാടുകൾ ഒന്നുമില്ല മീരക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ പറ അമ്മ ചെയ്തോളൂ പറഞ്ഞിട്ടുണ്ട് ഭദ്രകാളിയോട് മതി ഭദ്രകാലിയോട് പ്രാർത്ഥിച്ചെങ്കിൽ പക്ഷെ അമ്മ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം ഡോക്ടർ അദ്ദേഹത്തിനും ഭാര്യയ്ക്ക് അതൊക്കെ അതുകൊണ്ട് കാര്യം ചെയ്യാം അഡ്വാൻസ് ആയിട്ട് നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം എന്താ കൈ കൊച്ചു എന്തായാലും രണ്ടുപേർക്കും നല്ല ചേർച്ച ഇത് എന്തുവാണി ഇത് മുടിയേറ്റെ കാളിയും കൂളിയും കുഞ്ഞിൻ ചേച്ചിക്ക് മനസ്സിലായില്ലേ മെട്ടർ ചേട്ടൻ പറഞ്ഞു കൊടുക്ക വേണ്ട വേണ്ട

നമ്മുടെ രാമുവിന്റെ കാര്യം കണ്ടില്ലേ ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പല ദൈവങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ മന്നാർശാലയിൽ പോയി ഒന്ന് ഉരുളി കമിഴ്ത്തിയാൽ എന്താ വയസ്സായി വരുമ്പോഴാ പോയി കടന്ന് ഉറങ്ങാൻ നിങ്ങൾ കമിഴ്ത്തി തോന്നണം രാമകൃഷ്ണൻ പറഞ്ഞാലൊന്നും അവള് കേക്കില്ല ഞാൻ തന്നെ ചെന്ന് പറഞ്ഞു നോക്കാം മതി ആ ഉണ്ണി സാറേ ഇനി അങ്ങോട്ട് കല്യാണ സീസണാ അതിനെ ഉടനെ ഞാൻ കെട്ടാനൊന്നും പോകുന്നില്ല ഇങ്ങനെ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ വാശി പിടിച്ച പിടിച്ചക്കാരൊക്കെ തെണ്ടി പോകത്തില്ലോ ലിസ്റ്റ് ചെമ്പ ചെമ്പ അഞ്ച് നാല് നാല് ആള് ഇവിടെ ഇവിടെ കേട്ടില്ല ആള് നല്ലവനാ പക്ഷെ നമ്പാൻ കൊള്ളത്തില്ല മറ്റവനകത്ത് കഴിഞ്ഞ പിന്നെ നോക്കണ്ട ആ പുഞ്ചിരിക്കിനി ഉറക്കളിക്കാനൊന്നും പറ്റില്ല അറിയാലോ ഈ പുഞ്ചിരി എന്ന് പറഞ്ഞ എന്റെ പകാലൊരു അന്തരോളാ ഇപ്പൊ വയറ്റിലുണ്ട് ഇന്നൊന്ന് നാളെ ഒന്ന് പറഞ്ഞിരിക്കാട്ട് പോക്കൊണ്ട് സംഭവിച്ചതാ ഉള്ളി അഞ്ച് കുത്തിയേട്ടൻ മൂന്ന് കുഴച്ചേട്ട ഇയാൾ ഇടയ്ക്ക് തന്നെ ഒന്ന് സഹായിക്കേണ്ടി വരും കേട്ടോ ഇവന് കുറച്ച് അഭിരുചിയൊക്കെ ഉണ്ട് കൈപ്പുണ്യം കുറവല്ല അല്ല എന്ന് വെച്ച് അഹങ്കരിക്കൊന്നും വേണ്ട കുറച്ച് ലീവ് ഒക്കെ എടുക്കേണ്ടി വരും കണ്ണാപ്പ എത്ര വേണം അഞ്ച് പിന്നെ എഴുതാണ്ട് ഇവൻ ഇതൊക്കെ ഇഷ്ട മൂത്തവൻ അങ്ങനല്ല പെണ്ണുംപുള്ള വീട്ടുകാരും മറന്നെ എടുത്ത് ഉള്ളുന്നവനാ അവർക്ക് ഇതൊക്കെ ആക്ഷേപമാണ് അതുകൊണ്ട് ഇവിടുമായിട്ട് ഒരു സഹകരണവും ഇല്ല വേണ്ടത് ഞാനും വെച്ചു അടുക്കുപാത്രം ഏഴ് ഇംഗ്ലണ്ടിൽ പോവാൻ താല്പര്യം ഞാൻ വെറുതെ ഒരു ഡിഗ്രി എടുത്തിരുന്നു ഇനിയും ചുമ്മാ പഠിക്കാന്ന് വെച്ചാ അടുത്ത് സാർ വെറുതെ ഡിഗ്രികൾ എടുത്തിട്ട് എന്താ കാര്യം ഡിഗ്രിക്ക് കുറച്ച് കുറച്ചറിഞ്ഞിരുന്നാൽ നാളെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും ഇതുപോലൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവാൻ തനിക്ക് ഒരു അവസരം കിട്ടിയെന്ന് ചിരിക്കണ്ട Just think about it. ും സാറിനോട് ക്ഷിക്കണം ബിസിനസും നശിച്ച ഡിഗ്രിയും പിന്നെ പിന്നെ പേര് ഞാൻ സജസ്റ്റ് ചെയ്യാം മീര പുസ്തകങ്ങളും സ്വപ്നങ്ങളും അല്ലാതെ അവൾക്ക് വേറൊരു ലോകമില്ല ആ അവളോട് ഞാൻ ഈ കാര്യം പറഞ്ഞാൽ എങ്ങനെ ഇംഗ്ലണ്ടിൽ പോയി ഡിഗ്രി എടുത്ത് ഒരു മതാമയം കെട്ടി ഞാനിങ്ങി പോരും എന്നും പുസ്തകങ്ങളുമായി ഇങ്ങനെ ജീവിതകാലം മുഴുവൻ അതോ വാശിക്ക് പോയി ഒരു സായിപ്പിനെ കിട്ടും അതോ എന്ന് കയറത്ത് പറ വേറെ ചന്ദ്രപിള്ള നോക്കാൻ മോളെ കെട്ടാൻ പോകുന്നവന് നിലയും വിലയുണ്ടാക്കാൻ ശ്രീധനൻ തരുന്നതിന് പകരം ഇംഗ്ലണ്ടിന്റെ ഡിഗ്രിയും തേങ്ങാ കൊളയും അതല്ലേ ഉണ്ണികൃഷ്ണൻ ഒന്നുകൂടെ ജനിക്കണം കാശും പുത്രനും ഒന്നും കണ്ടിട്ടല്ല നിന്റെ ഒടുക്കത്തെ ഈ സൗന്ദര്യം കണ്ടിട്ടില്ല സ്വഭാവം അറിഞ്ഞിട്ടില്ല പ്രാന്ത് പിടിക്കുന്ന പോലെ എനിക്ക് ഇഷ്ടം തോന്നി തോന്നിയാ തോന്നിയതാ ഇതാണ് പ്രേമം ഉണ്ണികൃഷ്ണൻ മീരേ പ്രേമിക്കുന്നത് കൊടുങ്കാറ്റ് പോലെയാണ് അയ്യോ അപ്പൊ ഞാൻ പറഞ്ഞു പോവല്ലോ ഒരു കാര്യം ചെയ്യാം

ഉണ്ണി ആ സാമ്പാറിന്റെ മണം ശരിയല്ലോ ലേശം കായം കൂടി ആവാറിയോ ഓണം അറിയാൻ രുചിച്ചു നോക്കണ്ട മണം കിട്ടിയാ മതി തൊട്ടു നക്കി പോയാ പിന്നെ അത് എച്ചിലായി പോയില്ലേ ഉണ്ണി ആ അവയലിൽ ഉപ്പ് കുറച്ചു കൂടി അല്ലേ അതിന് അവയലു എന്നിട്ട് പോലും എനിക്ക് അതിന്റെ മണം കിട്ടി ഈ പാചക വിദ്യ എന്ന് പറയുന്നത് കളിച്ച കാര്യമല്ല അതൊരു തപസ അതാ വരാൻ പോണ കാര്യം മുൻകൂട്ടി അറിയണത് ജന്മം തന്നെ അതെ ഇതൊരു വല്ലാത്ത ജന്മം തന്നെയാ ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്താ ഉണ്ണി താൻ അടുത്ത തിങ്കളാഴ്ച ലീവ് എടുത്തേ പറ്റൂ എന്താ കാര്യം നമ്മുടെ ചേച്ചിയുടെ ഇരുപത്തെട്ട് കെട്ടാ പുഞ്ചിരി പുഞ്ചിരി ചേച്ചിയുടെ അല്ല പുഞ്ചിരി ചേച്ചിയുടെ കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ട് സദ്യയുടെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കണേ എനിക്കൊരു കയ്യാൾ വേണല്ലോ താ ഒരു കാര്യം ചെയ്യ താൻ ലീവെടുത്തിട്ട് എന്തെങ്കിലും എന്താ ഉണ്ണി പറയണേ ഒരു പാചകക്കാരന്റെ മട്ടും ഭാവൊക്കെ ഞാൻ പരിശീലിക്കല്ലേ പതിനാറ് അടിയന്തര മതി കുട്ടത്തി വിളനേട്ടാ എന്റെ ഉണ്ണി ചതിച്ചല്ലോ പച്ചടി മുഴുവൻ അടി പിടിച്ചു പൊഞ്ഞു പോയി തോടോ നോക്കി വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണോ എടുത്തു അതെ ഇനിയിപ്പൊ എന്താ ചെയ്യ നമുക്ക് കുറച്ചില്ല ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഇതൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ എന്നിട്ട് വേണം നാളെ കള്ളടിക്കുമ്പോൾ എടുത്ത് വെച്ച നക്കാ ഇടോ നോക്കിയക്കാ നെയ്യും പഞ്ചസാര അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലുണ്ടോ നാളെ ഒരു സ്വീറ്റ് ആക്കി കൊടുക്കാം എന്റെ അളിയാ അതിനല്ലേ ഞാനും ഇപ്പൊ നീ തല്ലോ അല്ലെ തല്ലോ ഇനി തല്ലഞ ഞാൻ കൊള്ളുന്നു എങ്ങനാടോ ഇതിനെങ്ങനെ ആക്കി വെച്ചത് കഴിച്ചിട്ട് എന്താ പറഞ്ഞു ഞാൻ ഇപ്പഴും ഞാൻ അപ്പഴേ പറഞ്ഞത് മതി ഉണ്ണി ആ ബർത്ത്ഡേ സ്പെഷ്യൽ ഉണ്ടല്ലോ അത് ശരി അയ്യോ ഞാനല്ല ഉണ്ണി പറ്റിച്ച പണിയാ എന്തായാലും നന്നായിരിക്കുന്നു തന്നോളൂ വലിച്ചു വരി തിന്ന ഇത് പിന്നെ ഈ ഉണ്ണിയപ്പം പോലെ ഒരു ഒരു ഉണ്ണിമധുരം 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 വേണ്ടത് പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാവുന്ന സാധനമാണ് കഴിച്ചിട്ട് വിശേഷം നീ പറഞ്ഞു കേട്ടോ

കാര്യം കാര്യം എനിക്കെ അതൊക്കെ ശരിയാ അപ്പഴങ്ങനെ തോന്നി ഇപ്പൊ ഉണ്ണിയെ കണ്ടപ്പോ മിഴുങ്ങാനും ഛർദ്ദിക്കാനും വയ്യാത്ത പരുവായോ എനിക്ക് ഒന്നും അറിയാത്ത പോലെ സത്യം പറ ഉണ്ണി കുഞ്ഞ അറിഞ്ഞില്ലേ അറിഞ്ഞു ഉണ്ണി വന്നേ ഇതൊന്നും ഉരുളി ചമത്തിയതും തൊഴുത് പിടിച്ച് പ്രാർത്ഥിച്ചതും ഒന്നും വെറുതെ

ചേച്ചിക്ക് സത്യം ഞാൻ ആളുകളുടെ നോക്കും നോക്കണ്ട നാണക്കേട് ഇതിലൊക്കെ എന്താ ഇത്ര നാണക്കേട് അവർക്ക് തൊണ്ണൂറും പത്തൊന്നും ആയിട്ടില്ലല്ലോ ഈശ്വരൻ കൊടുത്താ കൈനീട്ട് വാങ്ങിക്കല്ലാതെ എന്തോ ചെയ്യും അതെ തള്ളയ്ക്ക് പിള്ളയെ കൊടുക്കുന്ന ഈശ്വരനല്ലോ ഈശ്വര ചേട്ടൻ ഒരു ും കൂടി വേണോന്ന് അറിയാവോ ഈശ്വരള്ളവൻ പണ്ടേ ഒരു വാശിക്കാരനാ ഇത് പെങ്കുഞ്ഞഅല്ലെങ്കിൽ നിന്റെ അച്ഛൻ ഇതിനെക്കാളും അക്രമം കാണിക്കേ അമ്മയുടെ മേൽ മുഴുവല്ലമാനെ ഒന്ന് പിടിച്ച് ഞാൻ ഇപ്പൊ വന്ന അറുപതാം വയസ്സിലല്ലേ വാശി നേരെ എടുത്ത് പഠിക്കേ ഇനി ഇതിന്റെയൊക്കെ ആവശ്യം വരുമല്ലോ ഓ ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ അയ്യോ അപ്പ അടുത്ത വിഷു ആവുമ്പോഴേക്ക് ഇതുപോലെ അടുത്ത വിഷു ആവുമ്പഴേക്കേ ചുമ്മാ എങ്ങനെ നിക്കാതെ ഏതെങ്കിലും മാവിന്റെ വെട്ടി പോയി മേപ്പോട്ടറി അല്ല പച്ചമാങ്ങ കിട്ടും ハハハハ